ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 18-ാം തീയതി 2022. നമ്മൾ പോകുവാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. ഡെലിവറി അല്ല, ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്ന ഓപ്പറേഷനാണ്. അപ്പോൾ കാരണം ബേബിക്ക് ഒരു കോഡ് റൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ പ്ലാൻഡായിട്ട് നമ്മൾ എല്ലാം ഫേസ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഡ്മിഷന് വേണ്ടിയിട്ട് ER-ൽ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളിനിപ്പോൾ ഏകദേശം റൂമിലോട്ട് പോവാറായിട്ടുണ്ട്. നമുക്ക് 11 മണിക്കാണ് നമ്മളുടെ ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലെത്തി കഴിഞ്ഞിട്ട് നമ്മളിനി ക്യാനുലൊക്കെ ഇടണം, ബേബിയുടെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ OT-യിലോട്ട് ഷിഫ്റ്റ് ആവാനായിട്ട്. അപ്പം നമ്മൾ ഡ്രസ്സ് മാറാൻ പോവാണ്. OT dress ഇട്ടിട്ട് നമുക്ക് വന്നിട്ട് കാണാം. അപ്പോൾ അതാ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ ഇതൊക്കെ നോക്കാൻ പോവാണ്. എന്നിട്ട് വേണം നമ്മൾ OT-യിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. ഹാർട്ട് ബീറ്റൊക്കെ ചെക്ക് ചെയ്തു, എല്ലാം ഓക്കെയാണ്. അപ്പം നമ്മൾ ഹാപ്പിയായി. നമ്മളെ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ പോകും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കെട്ടിനൊന്നും ഒരു ടെൻഷനുമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഫുഡിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുവാണ്. പക്ഷേ എനിക്കിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് തന്ന ഫുഡായിരുന്നു. പാവങ്ങൾ രാത്രി തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പം എനിക്ക് ക്യാനിലേക്ക് ഇട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് സമയമായി. ചെറിയൊരു ടെൻഷനുണ്ടൊക്കെ മനസ്സിൽ, കാരണം ഓപ്പറേഷനാണല്ലോ, കീറി മുറിക്കാൻ പോവാണല്ലോ, അതിൻ്റേതായൊരു ടെൻഷൻ എല്ലാവർക്കും വരുമല്ലോ. അപ്പം നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട്, പോയിട്ട് വരാം. അപ്പനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കുഞ്ഞാപ്പിക്ക് വേണ്ടിയിട്ട്. അതാ കുഞ്ഞാപ്പിനെ പുറത്താരും കണ്ടിട്ടില്ല. അപ്പോൾ അകത്ത് നമുക്ക് ചേട്ടാ ഒരു ഫോട്ടോ എടുത്ത് തന്നതാണ്. അപ്പം എല്ലാവരും റെഡിയാണ് പുറത്ത്. ആക്ച്വലി ഫോട്ടോ കൊണ്ടേ കൊടുത്തു, പക്ഷെ ആരും പുറത്തുനിന്ന് കണ്ടിട്ടില്ല. അതാ പുറത്തോട്ട് കൊണ്ടുപോകാൻ പോവാണ് ബേബീനെ. ഇതാ ഞാനാണെങ്കിൽ അകത്ത് വെച്ച് ബേബീനെ ഒന്ന് കണ്ടായിരുന്നു. ഇതാ അവിടെ എല്ലാവരും ബേബീനെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പൻ ആദ്യമായിട്ട് മോളെ കണ്ട ഒരു നിമിഷമാണ്. ആ അമ്മച്ചിയും ഹാപ്പിയാണ്, ആൻറ്റിമാരെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ബേബീനെ ഇനി നഴ്സറിയിലോട്ട് കൊണ്ടുപോവാണ്. അപ്പം ഞാൻ ഇറക്കി കഴിഞ്ഞിട്ട് റൂമിലോട്ടേ ബേബീനെ കൊണ്ടുവരത്തുള്ളൂ. കാരണം അവൾക്ക് അവിടെ പോയിട്ട് ഫീഡൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാനെന്തായാലും എൻ്റെ കാലിൻ്റെ ഇതൊക്കെ ഓക്കെ ആയിട്ടേ അവർ നമ്മളെ പുറത്തോട്ട് ഇറക്കത്തുള്ളൂ. അപ്പോൾ ജോയൊക്കെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നഴ്സറിയിൽ പോയി ബേബീനെ എടുത്തു. അതാ നഴ്സറിയിൽ ബേബി കിടക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പോയി അവളെ കാണാൻ വേണ്ടിയിട്ട്. മീനുവിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ മീനു ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ അമ്മയും മീനുവും കൂടെ പോയി ബേബീനെ കണ്ടു, ഹാപ്പിയായി. ഞാനിപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല, എന്നെ ഇപ്പം തന്നെ പുറത്തോട്ട് കൊണ്ടുവന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ ബേബീനെ കൊണ്ടുവന്നു എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ട് ബേബീനെ കാണുവാണ്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരം കഴിയുമ്പോൾ പാല് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പാലും കാര്യങ്ങളും സെറ്റപ്സൊക്കെ നമുക്ക് തന്നിട്ട് പോയി.
അപ്പോൾ എന്തായാലും നമ്മൾ ബേബീനെ കണ്ട് കുറേ 9 വർഷത്തെ അല്ല 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷം 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ബേബീനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായി ദൈവത്തിനോട് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഈ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പിയാണ്. നാട്ടിലാണെങ്കിലും എല്ലാവരെയും വിളിച്ച് നമ്മൾ പറഞ്ഞു, എല്ലാവരും ഹാപ്പിയാണ്. വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു, ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂമിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ബേബി അവിടെ കിടപ്പുണ്ട്. ബേബിയുടെ കിടപ്പില്ല, ബേബീനെ കിടത്തുന്ന തൊട്ടി അവിടെയുണ്ട്. ബേബി എൻ്റെ അടുത്തിരിക്കുവാണ്. അപ്പം നമ്മളെല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് കാണാൻ വരുവാണ് ബേബീനെ. അത് ബേബിയുടെ മുഖത്ത് കുഞ്ഞൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് നഖം എന്തെങ്കിലും കൊണ്ടതാണോ ഒന്നും അറിയില്ല. അപ്പം പക്ഷെ ആദ്യമേ ഇല്ലായിരുന്നു. കുറച്ച് രണ്ടാമത് അവളെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ചെറിയൊരു സ്ക്രാച്ച് പോലെ മുഖത്തുണ്ടായിരുന്നു. ചിലപ്പോൾ എനിക്കൊന്ന് അവളുടെ കയ്യിൽ ഇച്ചിരി നഖം പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പതിയെ തന്നെ കൊണ്ടതാവാനും ചാൻസുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ഫുഡൊന്നും കഴിക്കാറായിട്ടില്ല. ഒരു 2 മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് സിപ്സ് ഓഫ് വാട്ടർ കുടിക്കാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓക്കെ ആയി കഴിയുവാണെങ്കിൽ മാത്രമേ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്നലെ രാത്രി തൊട്ട് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പൊക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞാപ്പീനെ കാണുമ്പോൾ ഒരു വിശപ്പ് ഫീൽ ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ആ കുഞ്ഞാപ്പീനെ ഇങ്ങനെ ഒന്ന് കൈ കിട്ടാൻ വേണ്ടി ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, അമ്മ ബേബിക്ക് പാല് കൊടുക്കട്ടെ, കാരണം അവൾ ചെറുതായിട്ട് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അമ്മച്ചി കുഞ്ഞാപ്പിക്ക് പാച്ചം കൊടുക്കുവാണ്. അപ്പം ആദ്യമൊക്കെ അവൾക്കൊരു ഇച്ചിരി പാടുണ്ടായിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ അവർ നഴ്സറിയിലൊക്കെ സിംലാക്കാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ അവർക്ക് ഹെൽത്ത് എഡ്യൂക്കേഷനൊക്കെ തരും, അത് നമ്മളെ അങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർ നമ്മൾ ബ്രസ്റ്റ് ഫീഡൊക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും കുഞ്ഞാപ്പി ഇപ്പം ഈ പാല് എൻജോയ് ചെയ്യുവാണ്. അവൾ ഹാപ്പിയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബേബീനെ ഉറക്കി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അവളെ നമ്മൾ തിരിച്ച് നഴ്സറിയിലോട്ട് തന്നെ വിടണം. കാരണം ഇവിടെ നമുക്ക് ബേബീനെ നമ്മുടെ കൂടെ അത്ര നിർത്തില്ല. കാരണം അമ്മയാണേലും ഇപ്പോൾ LSS ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ഇച്ചിരി റെസ്റ്റ് വേണം എന്നുള്ള ഇതിൽ അവർ ഒത്തിരി നേരം നമ്മളെ അങ്ങനെ കുഞ്ഞിനെ തരത്തില്ല. അപ്പോൾ നമുക്കൊരു ടൈം ലിമിറ്റുണ്ട് അവരെ വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ടൈം ലിമിറ്റ് കഴിയുമ്പോൾ അവർ കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മൾ ഡ്രസ്സൊക്കെ എക്സ്ട്രാ രണ്ടെണ്ണം കൊടുത്ത് വിടണം. നമ്മൾക്ക് എല്ലാ 2 അവറിൽ നമുക്ക് രാത്രി 10 മണി വരെ നമുക്ക് കുഞ്ഞിനെ കൂടെ വെക്കാം. രാവിലെ പിന്നെ 9 മണി കഴിഞ്ഞിട്ട് നമുക്കവർ കുഞ്ഞിനെ നമുക്ക് തരത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണണം എന്നുള്ളവർക്ക് നഴ്സറി പോയി നമുക്ക് കുഞ്ഞിനെ കാണാം. നമുക്ക് അമ്മയ്ക്കും ഒന്ന് ഉറങ്ങണം എന്നുള്ള ഒരിതിലാണ് ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. പിന്നെ നമ്മളുടെ ആരെങ്കിലും കാണാൻ വരുവാണെങ്കിൽ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. നമുക്ക് രാത്രി 10 മണി വരെയും രാവിലെ 9 മണി തൊട്ട് നമുക്ക് കുഞ്ഞാപ്പയെ തരാം. കാരണം രാവിലെ അവർ ബേബിനെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ നമ്മളുടെ രാജകുമാരി അതാ ഒടുവിലെത്തിയിരിക്കണം. എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ ഒത്തിരി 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 ഹാപ്പിയാണ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.